ഹലോ ഗൈസ്, ഇന്ന് ഇഫ്താർ എന്ത് പുറത്തുനിന്നായാലെന്ന് വിചാരിച്ചിട്ട് നമ്മളെന്താ ഇറങ്ങിട്ടോ, നമ്മളെ കൂടെ അൻസുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളന്നാണ്ട് പുറത്തിറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ അബുദാബിയുള്ള ഷെയ്ഖ് സായിദ് മസ്ജിദ് കട പോകുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ ലിഫ്റ്റ് കയറി ലിഫ്റ്റ് കയറി നിങ്ങൾക്കൊന്നും പറയണ്ടല്ലോ, മിറർ കണ്ട നമ്മളൊരു ഹോബിയാണല്ലോ എന്ത് ഒന്ന് ഷോടാന്ന്. അപ്പോൾ ഞാനും നമ്മളെ ചങ്ക് അനസും പാടിയും ഒന്നാണ് ഷോർട്ട് ഇട്ടൊക്കെ. അങ്ങനെ നമ്മൾ താഴെത്തി. നല്ല കാര്യത്തിന് പോവാണല്ലോ, ചെക്കന്മാർ നല്ല കാര്യം ചെയ്യണ കണ്ടിട്ട് നമ്മൾ ചങ്കാളാണ്, ഒന്നും നോക്കിയില്ല, അങ്ങനെ അങ്ങട് പോവാണ് നമ്മൾ. അങ്ങനെ ബസ്സിലാട്ടോ നമ്മൾ പോകുന്നത് ഗൈസ്. അപ്പം അങ്ങനെ എന്താണ് ബസ് സ്റ്റേഷനിലേക്ക് പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. ബസ്സൊക്കെ അവിടെ ലാൻഡായി കാണുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടി കുരിപ്പിൻ്റെ ബാലൻസ് കഴിഞ്ഞിരിക്കണമെന്ന് പറഞ്ഞു. ബാലൻസും ചെക്ക് ചെയ്തിട്ടോ. അപ്പോൾ ആ മെഷീൻ ഇടാൻ പറ്റില്ല. അപ്പോൾ ഓപ്പോസിറ്റ് മെഷീനിലേക്ക് പോകട്ടെ. നമ്മൾ അവിടെ ഒന്ന് പോയി കണ്ട് വന്നപ്പോൾ തന്നെ ബസ് അടുത്തതും വന്നിട്ടുണ്ട്. അപ്പോൾ ചാടി കയറി അയക്കാണ്ട് കയറിയിരുന്ന്. നമ്മൾ പണ്ട് K S R T C കയറിയൊരു മോഹം നമുക്കുള്ളൂ. ഇതങ്ങനെയല്ല കേട്ടോ, അടിപൊളിയാണ് സംഗതി, ഒരു രക്ഷയില്ല. ബസ് എടുത്ത് ബസ് എടുത്തിട്ട് അങ്ങനെ പോക്ക് തുടങ്ങി. ഞാനും നമ്മൾ ചങ്കു അനസും നമ്മൾ കൂടെ ഇരിക്കുന്നുണ്ട്. ഒരേ ഒരു ഫ്ലോ, ഏ ഒന്നും നോക്കിയില്ല, അങ്ങനെ കാഴ്ചകൾ കണ്ടിട്ട് അങ്ങനെ നീങ്ങി. അമ്മക്ക് ഇറങ്ങാനുള്ള ബസ് സ്റ്റേഷൻ എത്തിട്ടോ, അവിടെ നമ്മൾ ഇറങ്ങുകയും ചെയ്ത്. ഏ ഇന്നുണ്ട് എന്താണ് പറയുക മക്കളെ, ഇവിടുന്ന് എന്ത് മാറിക്കയറണം ബസ് വീണ്ടും നമ്മൾ മാറിക്കയറി അടുത്ത പോക്കേത് മസ്ജിദിൻ്റെ ഉള്ളിലേക്ക്. ആ കാണ്ടാട്ടം മസ്ജിദ് മക്കളെ, ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നല്ല മൊബത്ത് കണ്ട് പാളിക്കണം, മനസ്സിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഫുള്ള് കുളിരെന്ത് അവിടെ എങ്ങനെയെങ്കിലും എത്തിയാൽ മതി.
അങ്ങനെ നമ്മൾ
നമ്മൾ എൻട്രൻസ് തന്നെ കാണുന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ അവിടെ ബസ്സാണ്ട് ഇറങ്ങി നമ്മളങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് നമ്മളെ മുമ്പ് കൂടി ഇഷ്ടം പോലെ ആൾക്കാർ, അതിൻ്റെ ബാക്കിലായിട്ട് നമ്മളാണ്ട് പിടിച്ചു. എല്ലാവരും ജാഥക്ക് പോണ പോലെ ആൾക്കാർ അതിൻ്റെ ഉള്ളിലേക്ക് പോകണം, ഒന്നും നോക്കിയില്ല. മാഷാല്ല മാഷാല്ല പറഞ്ഞിട്ട് നമ്മളും ഒരു കൈ വെച്ച് കണ്ട് താത്താനാണ്ട് തള്ളി കൊടുത്തു. താത്താക്ക് എന്താ സുഖമില്ലാത്തതെന്ന് പറഞ്ഞു. ഏഹ് ഹിന്ദു മുസ്ലിം ഒന്നുമില്ല, എല്ലാവരും ഒരു കെട്ടാട്ടോ പള്ളിയിൽ. അങ്ങനെ നമ്മളെ ചെക്കൻ അനസെന്താ മുമ്പിലെങ്ങനെ നടക്കണ്ട, ഓൻ്റെ ബാക്ക് പിടിച്ചിട്ട് ഞാനും ഇഷ്ടംപോലെ ആൾക്കാരട്ടോ, ഒന്നും നോക്കില്ല. ഫോണോണ്ട് ഫോൺ ഇവിടെ ഫോണും ക്യാമറ ഷൂട്ടിങ്ങും ഇല്ലാത്ത സംഗതി ഇല്ല കേട്ടോ. ഇപ്പം നമ്മളെന്താണ് നമ്മളാണ്ട് മുമ്പൊക്കെ നടന്നു, ഓൻ ബാക്കിലുണ്ട് വന്നു. നമ്മൾ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് വെയിലല്ലേ, അത്യാവശ്യം നല്ല വെയിലടിക്കുന്നുണ്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്. അപ്പം തന്നെ ആൾക്കാരൊക്കെ നമ്മളെ നോട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്താ ഇപ്പം ഇത് കോലം എന്ന് വെച്ചിട്ട്. എവിടെ പോയാലും നമ്മളെന്ത് നമ്മളെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണമല്ലോ, അതേപോലെ നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് അവിടെയും കീപ്പ് ചെയ്തിട്ടോ. നമ്മൾ ആ ആൾക്കൂട്ടത്തിൻ്റെ അടിയിൽ കൂടി നമ്മളും നടന്ന് ഒരേ ഒരു വൈബിൽ. കുറേ ആൾക്കാർ തലങ്ങും വിലങ്ങും ഫോണോണ്ട് ഫോട്ടോ എടുക്കലോണ്ട് ഫോട്ടോ എടുക്കൽ, അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ നമ്മളെ പാട്ടിനും ഓല് ഓരോ പാട്ടിനായിട്ട് അങ്ങനെ നടന്നു. നമുക്കൊരു ഒറ്റ ലക്ഷ്യമുള്ളത് അതിൻ്റെ ഉള്ളിൽ കയറി ഒന്ന് മൊബത്തായിട്ട് പല രീതിയിൽ പല ജാതിയിൽ പല ഭാഗത്തിലുള്ള മനുഷ്യന്മാരായിട്ട് ഇവിടെ പുറത്തിട്ടിട്ടും മറ്റേ സൽവാനിട്ടിട്ടും മൊക്കനിട്ടിട്ടും ഓ ഒരു അൽകൊലത്ത് പറഞ്ഞാൽ അൽകൊലത്തിൻ്റെ ആൾക്കാർ പള്ളിയാണ്ട് നോക്കി ഗെയ്സ്, ഒരു രക്ഷയില്ല. നമ്മൾ ഇവർ തന്നെ കാണുമ്പോൾ മൊഹബത്താവുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ ഒന്നും പാടാണ്ട് കണ്ണാണ്ട് തള്ളിപ്പോവും. അപ്പം നമ്മളെന്താ അതിൻ്റെ ഉള്ളിൽ കയറാനുള്ള പരിപാടി കേട്ടോ. ഇവർ നമ്മൾ ചെക്കന് ഫോട്ടോ കാര്യങ്ങളൊക്കെ വേണം പറഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തെടുത്തിട്ട് നേരെ അതിൻ്റെ ഉള്ളിൽ കണ്ട് വലിയാളെ പ്ലാനിങ് കേട്ടോ. എയർപോർട്ടിലൊക്കെ ഇജ്ജാതി ചെക്കിങ് നമ്മൾ കണ്ടിട്ടുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ കയറിയെങ്കിൽ ഇജ്ജാതി ചെക്കിങ്. അപ്പോൾ അവിടെ കയറിയിട്ട് എല്ലാ ബെൽറ്റും കുൽറ്റും പേസും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്ത് അതിൻ്റെ ഉള്ളിൽ കണ്ട് കയറിയിട്ടപ്പോൾ ഗെയ്സ് അണ്ട് ഉള്ളിൽ കയറിയൊക്കെ പോയി ഈ തോട്ടിണ്ടല്ലോ നമ്മളെ പിടിച്ചിട്ട് അങ്ങോട്ട് ആട്ടി, ഇവിടെ നിൽക്കല്ലേ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ എന്താണ് അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് മുമ്പുക്ക് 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 പോവാം. ഇഷ്ടം പോലെ ആൾക്കാരാണ്, ഇഷ്ടം പോലെ ജനങ്ങളെ. ഇത് വെറും എന്ത് നാല് മണിയായിട്ടുള്ളൂ. ബാങ്ക് കൊടുക്കണമെങ്കിൽ എത്രയോ ടൈമുണ്ട്. ആ ടൈം ആകുമ്പോൾ ഇഷ്ടം പോലെ നിറയും കേട്ടോ. അങ്ങനെ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് ഇങ്ങനെ പോയി. ഇതാണ് കേട്ടോ ഗേസ് പള്ളീൻ്റെ മൊത്തം പുറം ഭാഗം ഇങ്ങനെ കാണിക്കൂട്ടോ. ഒരു വീഡിയോ മിസ് ചെയ്യില്ല. അങ്ങനെ നമ്മൾ മുമ്പോട്ട് മുമ്പോട്ട് നടക്കുക കേട്ടോ. നമ്മളെ പിറകെ നമ്മളെ ചെക്കന്മാരും ഒക്കെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് വേറൊരു ടീമുണ്ട് കേട്ടോ. നമ്മളൊരു ടീം, ഒരു അൽഗോലത്തെ ടീം വരാണ്ട് ഓര് നമ്മൾ കാത്തിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ കാത്തിക്കാതെ ഫസ്റ്റ് തന്നെയാണ് വലിഞ്ഞു കയറിയത്. എന്താ ആ ടൈം ആകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഏരിയ ഒക്കെ കവർ ചെയ്ത് വീഡിയോയിൽ ഉൾപ്പെടുത്തിച്ചിട്ട് നമ്മൾ നേരത്തെ കയറിയിട്ട് ഗെയ്സ്. അപ്പോൾ ഒന്നും നോക്കിയില്ല. പിന്നെ ഒന്നാമത് ഈ ടൈം ആകുമ്പോൾ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുക. ഒന്നാമത് നല്ല വെയിലടിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് നടക്കുന്നത് ഗെയ്സ്, അല്ലാതെ ഒന്നുമല്ല കേട്ടോ. അങ്ങനെ എന്താ മാഷാ ഇതിൻ്റെ ഉള്ളൊരു രക്ഷയില്ല. ഒരുപാട് ടീമുണ്ട് കേട്ടോ ഇതിൽ. സിംഗിളും മംഗളും മംഗിൾസും എല്ലാവരും നടക്കുന്നുണ്ട് കേട്ടോ. യാതൊരു കുഴപ്പമില്ല ഇവിടെ, അടിപൊളി. ഏകദേശം ഒരു നാല് നാല് മുക്കാൽ ടൈമായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ നല്ല ജനങ്ങളാണ്. ഇനി ആ ടൈം ആകുമ്പോൾ ഒന്നും പറയേണ്ടി വരില്ല, അത്യാവശ്യത്തിന് നല്ല ക്രൗഡ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ കാലത്താണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. നമ്മളെ ടീം ഇവിടുന്ന് വരാനുണ്ട്, അവർ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടുമുട്ടണം. അപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ നമ്മൾ വിളിച്ചിട്ട് അവർക്കാണ് പറഞ്ഞു കൊടുക്കട്ടെ ഗെയ്സ്. അപ്പോൾ ഒന്നും നോക്കില്ല, അങ്ങനെ മുമ്പോട്ട് വലിയ തന്നെയാണ് നമ്മൾ. ഏകദേശം ഒരു സെൻട്രലൊക്കെ എത്തുമ്പോൾ അവിടെ പകുതിക്കൽ സ്റ്റോപ്പായിട്ട് അവിടുന്ന് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഉഷാറാവണമെന്നാണ് നമ്മൾ ഒരു അഭിപ്രായവും കാര്യങ്ങളൊക്കെ. അതുപോലെ നമ്മളെ ചെക്കനെ അനസ് നമ്മളെ ബാക്കിലുണ്ട്. പിന്നെന്താ വെച്ചാൽ ഈ ടൈം ആയതുകൊണ്ട് ഒരു എന്താ അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറ്റി വിടുന്നില്ല കേട്ടോ. അതൊക്കെ ഇനി പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറാൻ പറ്റുള്ളൂ, പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അതുവരെ എന്താണ് നമ്മൾ പള്ളീൻ്റെ പുറം കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുക. അല്ല ഒരു രക്ഷയില്ല. വൈബ് പറഞ്ഞ വൈബ്. ഈ ഏകദേശം ഒരു നാല് നാലേ മുക്കാൽ അഞ്ച് മണിക്ക് അവിടെ എത്താൻ നോക്കുക. ഏ ഇത് അതിൻ്റെ ഒരു ചെറിയൊരു എൻട്രൻസ് ഭാഗം കേട്ടോ. ഇത് അതിൻ്റെ ഉള്ളിലെത്തിയിട്ടില്ല, മെയിൻ ഉള്ളിലെത്തിയിട്ടില്ല. എന്നാലും ഇത് ഇതുവരെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കയറ്റി വിടില്ല. പാസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറ്റി വിടും. അത്യാവശ്യം ഈ ടൈം ആയതുകൊണ്ട് നല്ലൊരു വെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വെയിലിങ്ങനെ അടിക്കുമ്പോൾ അവിടെ നിന്നാണ്ട് വീഡിയോ പിടിക്കുമ്പോൾ എന്താ അടിപൊളി അറിയാം, ഒരു രക്ഷയില്ല. മൊത്തത്തിൽ നമ്മളൊരു വേറൊരു ലെവല്, വേറൊരു സ്ഥലം എത്തിയ പോലെ ഒന്നാകെ നമുക്ക് ഫീൽ ചെയ്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ആ തിരക്കിൻ്റെ ഇടയിൽ കൂടി നമ്മളൊരു സ്ലോ മോഷന് ആണ്ട് ഇട്ടുകൊടുത്തു. ഒരു കഥ ഏ ഒന്നും നോക്കില്ല. നമുക്കെന്ത് ആൾക്കാർ, എന്ത് ജനങ്ങൾ. അപ്പം തന്നെ നമ്മളെ ചെക്കന്മാരൊക്കെ വന്നിട്ട് നമ്മളെ തായറുണ്ട്, അനസുണ്ട്, നാസർക്കുണ്ട്, നാഗൂറുണ്ട്, പിന്നെ സഫീറുണ്ട്, നിസാർക്കുണ്ട്. ഒരു രക്ഷയില്ല. നമ്മളെല്ലാ ചങ്കളാണ്ട് എത്തി. ഓരും കിട്ടി. ഓരണ്ട് കിട്ടിയപ്പോൾ നമുക്ക് പൊലിവായി. ആ കാണ്ടട്ട പഴയ വിൻറ്റേജ് വണ്ടി, അതുപോലെ പീരങ്കി. ഈ പീരങ്കിയിലാണ് അവിടെ ബാങ്ക് കൊടുക്കാനാകുമ്പോൾ പൊട്ടിക്കട്ടോ. അങ്ങനെ നിസാർക്ക നാസർക്ക ഒന്നിച്ചാണ് മുമ്പൊക്കെ നടന്നു. അങ്ങനെ തായറുണ്ട്, നാസർക്കുണ്ട്, സഫീറുണ്ട്, എല്ലാവരും പാടാണ്ട് കൂട്ടം കൂടി കണ്ട് വർത്താനം പറച്ചിലും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവരാണ്ട് മുമ്പൊക്കെ വിട്ടിട്ട് ഞാനൊരു ക്യാമറമാനാണ്ടായിട്ട് കുറച്ച് നേരത്തിന്.
നമ്മളെ ചങ്കളക്കൂട്ടത്തിൽ പിന്നെ ഞാനില്ലെങ്കിൽ പിന്നെ ഒന്നുമല്ലല്ലോ കേട്ടോ ഈ വീഡിയോ. അതുകൊണ്ട് ഞാനുണ്ട് കൂട്ടത്തിൽ കൂടി ഞങ്ങൾ മൊത്തത്തിൽ അണ്ട് വലിഞ്ഞ് മുമ്പിട്ട് അങ്ങനെ നടക്കട്ടോ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. അങ്ങനെ ഇവരും പാടാണ്ട് വന്നപ്പോൾ നമുക്ക് ആകെ സന്തോഷമായിട്ട് ഒരു രക്ഷയില്ല. നാഗൂറിൻ്റെ കോമഡി നാസർക്കിയും തായറും എല്ലാവരും പാടുണ്ടായപ്പോൾ ഉഷാറിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ നിസാർക്ക് മുമ്പിൽ അങ്ങനെ നയിക്കാൻ നിസാർക്കുണ്ട്. അങ്ങനെ നമ്മൾ ഔളിൻ്റെ അവിടെ എത്തി. അങ്ങനെ ഇവിടുന്ന് ഒളു എടുത്തിട്ട് നമ്മൾ നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് അവിടെ പോയിട്ട് ഇരിക്കാനുള്ള പ്ലാനിങ് കേട്ടോ. ഞങ്ങളെ അൻസപ്പം തന്നെ അവിടെ സൈഡ് അയക്കണ്. നടന്ന് നടന്ന് കുഴങ്ങിയതല്ലേ ചെക്കൻ അവിടെ ബെഞ്ചാണ് കിട്ടിയപ്പോൾ അവിടെ സൈഡായി. ഇവിടുന്ന് വീണ്ടും മുമ്പോട്ട് പോകണം കേട്ടോ. നടന്ന് നടന്ന് തീരൂല, അമ്മാരി ജാതി സ്ഥലങ്ങളാട്ടോ. അത്രക്കും ഏരിയ ഉണ്ട് ഇത് കവർ ചെയ്യാൻ. നമുക്ക് ആ മൊത്തം കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും നമ്മളെന്താണ് ഏകദേശം എല്ലാ ഏരിയയിലെത്തി. അപ്പം നമ്മൾ അവിടുന്ന് ഒരു ടീമാണ്ട് നമ്മളായിട്ട് സെപ്പറേറ്റ് ആണ്ട് കയറ്റി വിട്ടോ. ഈ പെൺപറന്നോളാണ് നമ്മളവിടെ പിടിച്ചു, നിങ്ങൾ കൊടുക്കത്തില്ലാണ് നമ്മൾ പറഞ്ഞു, നമ്മൾ വേറെ ലെവലാണ്. അങ്ങനെ നമ്മളാണ്ട് പാസ്സാക്കി നമ്മൾ ഒറ്റയ്ക്ക് ഈ നമ്മളെ ഈ ഗ്യാങ് മാത്രം ഒരു ഏരിയക്കാട്ട് പോകുന്നത്. ഒന്നും നോക്കില്ല, അടിപൊളി. നമ്മൾ ഏകദേശം ഒരു പള്ളിൻ്റെ ചെറിയൊരു സൈഡ് ഭാഗത്തായിട്ട് നമ്മളാണ്ട് ഇരിക്കൂട്ടോ. അങ്ങനെ എന്തായി തായറിന് ധൃതിയായിട്ടോ. തായറെല്ലാവരും നേതൃത്വത്തിൽ തായറാണ്ട് വിളിച്ച് വരുത്തുന്നുണ്ട്. അപ്പം നാഗൂർ, നാസർക്ക, നിസാർക്ക, തായറൊക്കെ മുമ്പിൽ ഓടുന്നുണ്ട്. നമ്മളെ ചെക്കൻ അൻസ് ബാക്കിലായിട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താണ് ഏകദേശം ഈ ടൈം ആയപ്പോഴത്തെ എല്ലാം ലെവലാക്കി ഇരിക്കുന്ന രീതിയിലാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മളെ അനസ്. അപ്പം ചെക്കൻ നമ്മൾ മുമ്പ് കിട്ടും. ഇനിയിപ്പോൾ കുറച്ച് നേരത്തിന് നമ്മൾ തന്നെ ക്യാമറമാൻ ആയിക്കോളാൻ എന്നിട്ട് നമ്മളെന്നെ ആയി അപ്പോൾ ഈ പിന്നാണ്ട് അവിടെ എല്ലാവരും ഉണ്ട് സെറ്റായിട്ടാണ്ട് ഇരിക്കാനുള്ള പരിപാടി കേട്ടോ കേസ്.
നമ്മൾ തന്നെ ആയിട്ടോ.
അങ്ങനെ ഷൂസൊക്കെ നമ്മളിവിടെ സൈഡിൽ ഊരി വെച്ചിട്ട് പിന്നെ ആ മാറ്റിൽ ഇരിക്കാനുള്ള പ്ലാനിങ് കേട്ടോ. ഏ ഒരു രക്ഷയില്ല. രണ്ട് മൂന്ന് ടീം ഇവിടെ എത്തിക്കണം ഓൾറെഡി മുമ്പിൽ. പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്കായിട്ടുള്ള സ്ഥലത്തേക്ക് പ്രത്യേകമായിട്ട് വിട്ടതല്ല. അപ്പം നമ്മളവിടെ മുതലെടുത്തു.
ഇതാട്ട മക്കളെ നോമ്പ് തുറക്കാനുള്ള ബോക്സ് കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ കൂടെ ജ്യൂസ്, ലബന്, വെള്ളം ഫുള്ളുണ്ട് കേട്ടോ. ചെക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല കൊത്തിനൊക്കെ തിരിച്ചിട്ടും മറിച്ചിട്ടും നോക്കൽ തുടങ്ങി. ചെക്കന്മാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കട്ടെ, ബാങ്ക് കൊടുക്കണ കാത്തുകാണ്ട് ഇങ്ങനെ ഇരിക്കും. ആ ടൈമിൽ എന്താക്കി നമ്മൾ പിടിച്ചിട്ട് ബോക്സ് ആണ് ഓപ്പൺ ആക്കി. ബോക്സ് ആണ് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് സംഗതികളുണ്ടോ, വെറൈറ്റി ആട്ടോ, വെറൈറ്റി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നേരെ പള്ളീൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നിസ്കരിക്കാൻ പോട്ടോ. ഇതാട്ടോ പള്ളീൻ്റെ ഉള്ളിൽ ഗെയ്സ്, ഒരു രക്ഷയില്ല. അടാറ് എന്ന് പറഞ്ഞാൽ അടാറാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കല കേട്ടോ. നമ്മളെന്താണ് അവിടെ നിന്ന് നിസ്കരിച്ച് കാര്യങ്ങളൊക്കെ ആക്കി ഒന്ന്
ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പുറത്തിറങ്ങാനുള്ള പരിപാടി കേട്ടോ ഗെയ്സ്. ഇപ്പോൾ ഏകദേശം ഇതിൻ്റെ ഉള്ളിൽ തന്നെ കവർ ചെയ്യണമെങ്കിൽ ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഉള്ളിൽ തന്നെ ഒരുപാട് ഏരിയ ഉണ്ട്. എന്നിട്ടല്ലേ പുറമൊന്നാകെ കവർ ചെയ്യാം. മൊത്തത്തിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ അണ്ടർഗ്രൗണ്ടൊക്കെ കുറേ സംഗതികളുണ്ട് കേട്ടോ. അവിടെ നമ്മൾ പോയിട്ടില്ല ഗെയ്സ്. അങ്ങനെ ഇതിൻ്റെ ഫ്രണ്ടോട്ടൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ടാണ് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇതുവരെ ആയിട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ അങ്ങോട്ടൊന്ന് എത്തിപ്പെട്ടാൽ എങ്ങനെ ഉണ്ടാവും വെച്ചിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കട്ടോ ഗെയ്സ്. അപ്പോൾ നമ്മളെ ബാക്കിൽ കൂടെ എന്താണ് അനസും ബാക്കിലോട്ടായിട്ട് വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ എന്താണ് ഒരു രക്ഷയില്ല. ഇതിൻ്റെ ഉള്ളെന്ന് പറഞ്ഞാൽ മഹാ സംഭവമാണ്, പുറം പറഞ്ഞാൽ അതുക്കും മേലെ. ഏഹ് അങ്ങനെ നമ്മളെ കൂട്ടിന് എന്ത് നാഗൂർ നമ്മളെ കൂടാണ്ട് കൂടി അങ്ങനെ മുമ്പോട്ട് നമ്മൾ വലിഞ്ഞു നോക്കട്ടോ. മുമ്പറ്റൊന്ന് പോയിട്ടുണ്ട് തിരിച്ചു വരണമെന്ന് കേട്ടോ നമ്മളെ ആഗ്രഹം. അവിടെ ഒന്ന് പോയോക്കട്ടെ വെച്ചിട്ട് അവിടെ കുറേ ആൾക്കാർ കൂട്ടം കൂടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. എന്താ സംഗതി എന്നറിയില്ല. ഇതുവരെ അവിടെ ഒന്നും പോയിട്ടില്ല നമ്മൾ. മൊത്തമായിട്ട് നമ്മൾ കറങ്ങി തിരിച്ചിട്ട് അവിടെ ഒന്ന് കാണാനുള്ള പരിപാടി കേട്ടോ ഗൈസ്. അങ്ങനെ ഒരു രക്ഷയില്ല. ഈ വെള്ളക്കാരോണ്ട് പിന്നെ തട്ടും മുട്ടാണ്. വെള്ളക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കയറ്റി വിടില്ല. ഭയങ്കര കൺട്രോളിങ് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് നിയന്ത്രണമാണ്. ഇപ്പോൾ ഒരു ഭാഗത്തേക്കാണ് പോകുമ്പോൾ തന്നെ ആട്ടി വിടും. എന്തായാലും നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് പിന്നെ അങ്ങനെ തിരിച്ച് ഇറങ്ങാനുള്ള പ്ലാനിങ് കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാനുള്ള പ്ലാനിങ് ഉണ്ട് ഗൈസ്. അങ്ങനെ ഇഷ്ടംപോലെ ജനങ്ങളാട്ടോ. എല്ലാവരും ഫോണ് ഫോണില്ലാത്തൊരു മനുഷ്യല്ല കേട്ടോ. ഞാൻ അവിടെ കണ്ടില്ലേ എല്ലാവരുടെ കയ്യിലും എന്താണ് ഫോണാട്ടോ. ഫോണുകൊണ്ട് ഇങ്ങോട്ട് തലങ്ങും വിലങ്ങും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ആയിട്ട് ആകെ അൽഗോലത്ത് പരിപാടിയാണ്. നമ്മളവിടുന്ന് നേരെ തിരിച്ച് നമ്മൾ നേരെ ഇനി റൂമിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. ഇവിടുന്ന് വീണ്ടും ബസ് വഴിയായിട്ട് നമ്മൾ പോകുന്നത്. അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങാനുള്ള പ്ലാനിങ് കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി ബസ് കയറിട്ടാ. ബസ് കയറിയപ്പോഴാണ് നമ്മൾ ചങ്ക് ഏ ഒരു ചങ്കിന് കിട്ടി. ഹൈ വല്ലാത്ത ജാതി. അങ്ങനെ നമ്മൾ റൂമിലേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ. അങ്ങനെ നമ്മൾ റൂമത്തെ ലിഫ്റ്റിൽ കയറി ഗൈസ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ ഇൻഷാ അള്ളാ വീണ്ടും കാണാം. Okay, bye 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 bye.